എറണാകുളം ലിസി ആശുപത്രിയിലെ ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി 13കാരിയുമായി വന്ദേ ഭാരത് ട്രെയിൻ കൊച്ചിയിലെത്തി. എയർ ആംബുലൻസ് ലഭിക്കാത്തതിനെ തുടർന്നാണ് ട്രെയിൻ മാർഗം കൊച്ചിയിലെത്തിയത്. കുട്ടിയെ ഉടൻ ആശുപത്രിയിലെത്തിക്കാൻ നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് കൊല്ലത്ത് നിന്ന് വന്ദേ ഭാരതിൽ കൊച്ചിയിൽ എത്തിച്ചത്. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. നിതിൻ, ട്രെയിൻ എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ കുട്ടിയെ ഇനി ആശുപത്രിയിലേക്ക് മാറ്റുക? എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറല്ലേ?
പ്രവിത, വന്ദേ ഭാരത് ട്രെയിൻ ഇപ്പോൾ Ernakulam railway station, south railway സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ട പെൺകുട്ടി 13 വയസ്സുകാരി ഇപ്പോൾ എറണാകുളത്ത് എത്തി. അല്പസമയത്തിനകം തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങും. അതിനുശേഷം നേരെ ലിസി ആശുപത്രിയിലേക്ക് പോകും. ആശുപത്രിയിലേക്ക് പോകേണ്ട ആംബുലൻസും അതോടൊപ്പം തന്നെ ആംബുലൻസ് മുന്നോടിയായി പോലീസിന്റെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കറിയാം 7 മണിക്ക് മുമ്പ് തന്നെ ആശുപത്രിയിലേക്ക് എത്തേണ്ടതായിരുന്നു. പക്ഷേ ആ ട്രെയിൻ അല്പം വൈകിട്ടാണ് എത്തിയത്. എങ്കിലും ഒരു 7:15 തന്നെ ആശുപത്രിയിലേക്ക് എത്തി. അതിനുശേഷം അവസാനവട്ട പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രാഥമിക പരിശോധനയിൽ ഈ ഹൃദയം അനുയോജ്യമാണ് എന്ന വിവരം തന്നെയാണ് ഈ രക്ഷിതാക്കൾ കുടുംബത്തിൽ ലഭിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസിൽ അവർ തിരുവനന്തപുരം കൊല്ലത്തുനിന്ന് പുറപ്പെട്ട് ഇപ്പോൾ എറണാകുളത്ത് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിന് തന്നെ ഈ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്കിറങ്ങും. അതിനുശേഷം നേരെ ലിസി ആശുപത്രിയിലേക്ക് പോകും. നമുക്കറിയാം ഇവിടെ നിന്ന് ഏതാണ്ട് 5-ഓ 10 മിനിറ്റിനകം തന്നെ ലിസി ആശുപത്രിയിലേക്ക് എത്തും. അതിനുവേണ്ട ക്രമീകരണങ്ങൾ എന്തായാലും പോലീസ് ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. കുടുംബം ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. 13 വയസ്സുകാരി കുട്ടിയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ അത് വേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ ഈ തിരക്ക് ഒഴിവാക്കാനുള്ള എല്ലാ സൗകര്യവും പോലീസും ഒരുക്കിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. ആ കുട്ടിയെ ചേർത്ത് പിടിച്ച് രക്ഷിതാക്കൾ ഇപ്പോൾ ഈ ആംബുലൻസിലേക്ക് കയറാൻ പോകുന്ന ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ലിസി ആശുപത്രിയിലെത്തി ഇന്ന് തന്നെ ശസ്ത്രക്രിയക്ക് വിധേയമാകും എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ നൽകുന്നത്. പ്രാഥമിക പരിശോധനയിൽ അനുയോജ്യമായ ഹൃദയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസം എന്ന നിലയിൽ തന്നെ ഇന്ന് തന്നെ ശസ്ത്രക്രിയ നടത്താൻ സാധിക്കും എന്നൊരു വിവരം തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനുള്ളത്. എന്തായാലും ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് ഈ കുടുംബം പോവുകയാണ്. ആംബുലൻസിലേക്ക് കുട്ടി കയറുന്നു. അതിനുശേഷം പോലീസിന്റെ എസ്കോർട്ട് അടക്കം ഇവിടെ ഈ തിരക്കൊഴിവാക്കാനായി പോലീസിന്റെ എല്ലാവിധ സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഏതാണ്ട് 10 മിനിറ്റിനകം തന്നെ ആശുപത്രിയിലേക്ക് എത്തണം. അതിന്റെ എല്ലാ ക്രമീകരണങ്ങളും പോലീസ് ഒരുക്കി ദ്രുതഗതിയിൽ തന്നെ ഈ നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കി. എന്തായാലും എയർ ആംബുലൻസിലേക്ക് കൊച്ചിയിലേക്ക് എത്തിക്കാനായിരുന്നു ആദ്യം ശ്രമം. പക്ഷേ എയർ ആംബുലൻസിന്റെ ഇവിടെ ലഭിക്കാത്തതിനെ തുടർന്നാണ് വന്ദേ ഭാരതിൽ അടിയന്തരമായി തന്നെ എറണാകുളത്തേക്ക് എത്തണമെന്ന നിർദ്ദേശത്തെ തുടർന്ന് കുടുംബം ഇന്ന് വന്ദേ ഭാരതിൽ പുറപ്പെട്ട് ഇപ്പോൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഉടൻ തന്നെ ലിസി ആശുപത്രിയിലേക്ക് ഈ വാഹനം പോകും. അതിനുശേഷം ഈ ആശുപത്രിയിൽ എത്തിയ ഉടനെ തന്നെ മറ്റ് പരിശോധനകൾക്ക് വിധേയമാകും. അവസാനവട്ട പരിശോധന പൂർത്തിയാക്കി അതിനുശേഷം ഇന്ന് തന്നെ ശസ്ത്രക്രിയക്ക് ഒരു സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർക്ക് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് നൽകുന്ന വിവരം. എന്തായാലും ഇപ്പോൾ ഈ കുടുംബം ആംബുലൻസ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ പുറത്തേക്ക് പോവുകയാണ്. നേരെ ലിസി ആശുപത്രിയിലേക്ക് പോവുക. പോലീസിന്റെ എല്ലാവിധ ക്രമീകരണങ്ങളും ഒരുക്കി തന്നെയാണ് ഇപ്പോൾ ഈ യാത്ര പോകുന്നത്. ഇന്നലെ നമ്മൾ കണ്ടിരുന്നു ഒരു ഹൃദയയാത്രയ്ക്ക് കേരളം സാക്ഷിയായി സമാനമായ ഒരു സാഹചര്യത്തിൽ തന്നെ പോവുകയാണ്. ഒരു ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് നടക്കാൻ പോകുന്നു. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകേണ്ട പെൺകുട്ടിയാണ് ഇപ്പോൾ എറണാകുളത്ത് എത്തിയിരിക്കുന്നത്. അല്പസമയത്തിന് തന്നെ ഈ കുട്ടി ലിസി ആശുപത്രിയിലെത്തും. അതിനുശേഷം ഇന്ന് രാത്രി തന്നെ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകും എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ ആശുപത്രി അധികൃതർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും 7 മണിയോടുകൂടി തന്നെ ഇവർക്കിവിടെ ഏതാണ്ട് 7:10 തന്നെ ഇവർക്കിവിടെ കൊച്ചിയിലെത്താൻ സാധിച്ചു. ഉടൻ തന്നെ ഇനിയിപ്പോൾ ആശുപത്രിയിലേക്ക് എത്തി അവസാനവട്ട പരിശോധനകൾ പൂർത്തിയാക്കി വേഗത്തിൽ തന്നെ ഈ ഒരു ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാനുള്ള സാധ്യതയാണ് ഇനി ഉള്ളത് ഇന്ന് രാത്രി തന്നെ.
എന്തായാലും ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഹൃദയ ശസ്ത്രക്രിയ ഇപ്പോൾ തന്നെ, അതായത് അതിൽ പരിശോധനകൾക്ക് ശേഷം ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി ആ കുട്ടിയെ മാറ്റുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനാകുന്നുണ്ടോ? ഹൃദയം ആരിൽ നിന്നാണ് ലഭ്യമായതെന്ന് തുടങ്ങിയ മറ്റു വിവരങ്ങളൊക്കെ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ടോ?
അങ്കമാലി സ്വദേശിയിൽ നിന്നാണ് ഈ ഹൃദയം സ്വീകരിക്കുന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. മറ്റു കൂടുതൽ വിശദാംശങ്ങൾ എന്തായാലും ആശുപത്രി അധികൃതർ ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അങ്കമാലി സ്വദേശിയുള്ള ഹൃദയം ഏതാണ്ട് രാത്രി 10 മണിയോടുകൂടി തന്നെ ലിസി ആശുപത്രിയിലേക്ക് എത്തുമെന്ന ഒരു വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വൈകാതെ ഡോക്ടേഴ്സ് വ്യക്തമാക്കും. കാരണം ഈ ഒരു കുട്ടിയുടെ അവസാനവട്ട പരിശോധന നടക്കേണ്ടതുണ്ട്. ആ പരിശോധന പൂർത്തിയായ ശേഷം മാത്രമേ ഏറ്റവും ഒടുവിലുള്ളൊരു തീരുമാനം എന്തായാലും ഡോക്ടേഴ്സ് സ്വീകരിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ പ്രാഥമിക പരിശോധനയിൽ കുട്ടിക്ക് അനുയോജ്യമായ ഹൃദയമാണെന്ന വിവരം തന്നെയാണ് കുടുംബത്തിന് നൽകിയിരിക്കുന്നത്.
ശരി
അതിനെ തുടർന്നാണ് വേഗത്തിൽ തന്നെ ഇപ്പോൾ എറണാകുളത്തെത്തി മറ്റു പരിശോധനകൾക്ക് വിധേയമാകാൻ പോകുന്നത്. അതിനുശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനം എന്തായാലും ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നമുക്ക് ലഭ്യമാകുകയുള്ളൂ. എന്തായാലും ഇന്ന് രാത്രി ഇത് അനുയോജ്യമാണെന്ന ഒരു പരിശോധന പൂർത്തിയാക്കി അനുയോജ്യമാണെന്ന് വ്യക്തമായാൽ ഇന്ന് രാത്രി തന്നെ ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകും. കഴിഞ്ഞ 3 വർഷമായി ഈ കുട്ടി ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് ശ്രീചിത്രയിൽ അത്തരം ചികിത്സ കഴിഞ്ഞ് പരിശോധനകൾ പൂർത്തിയാക്കി വരുന്ന വഴിയാണ് ഒരു അനുയോജ്യമായ ഹൃദയമുണ്ടെന്ന വിവരത്തെ തുടർന്ന് ലിസി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാൻ വേണ്ടി കുട്ടിയെത്തിയത്. എന്തായാലും വന്ദേ ഭാരതിൽ 7 മണിയോട് തന്നെ എത്തി ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്കുള്ള യാത്രയിലാണ്. അല്പസമയത്തിനകം ഏതാണ്ട് 5 മിനിറ്റും തന്നെ ലിസി ആശുപത്രിയിലേക്ക് എത്തുമെന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും അതിനുവേണ്ട സൗകര്യങ്ങളെല്ലാം തന്നെ പോലീസെല്ലാം ഒരുക്കിയിരുന്നു.
ശരി
റെയിൽവേ സ്റ്റേഷനിൽ മറ്റ് തിരക്കുകൾ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഒരുക്കിയിരുന്നു.
ശരി
തൊട്ട് മുന്നിൽ തന്നെ പോലീസിന്റെ വാഹനമുണ്ട്. ഇപ്പോൾ ആ വാഹനം ഇപ്പോൾ യാത്ര തുടർന്ന് അല്പസമയത്തിനകം തന്നെ കുട്ടി ഇപ്പോൾ ലിസി ആശുപത്രിയിലേക്ക് എത്തും.
ശരി, നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. 13കാരിയെ വന്ദേ ഭാരത് ട്രെയിനിലാണ് എത്തിച്ചത്. ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ലിസി ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. ഈ കുട്ടിക്ക് മറ്റ് പരിശോധനകളൊക്കെ നടത്തിയ ശേഷം എത്രയും വേഗം ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കും എന്നാണ് നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.